Muvattupuzha കച്ചേരിത്താഴത്തെ പാലത്തിലെ കുഴികൾ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് പാലത്തിന്റെ കൈവരിയിൽ കയറി നിന്ന് ഒറ്റയാൾ സമരത്തിലൂടെ ശ്രദ്ധേയനായ എം ജെ ഷാജി. പാലത്തിലെ കുഴികൾ അടയ്ക്കാത്തതിനാൽ വലിയ ഗതാഗത കുരുക്കാണ് നഗരത്തിൽ അനുഭവപ്പെടുന്നത്. മണിക്കൂറുകൾ നീണ്ട സമരത്തിനൊടുവിലാണ് ഷാജി പാലത്തിൽ നിന്നും താഴെ ഇറങ്ങിയത്.
Muvattupuzha നഗരത്തിലെ കച്ചേരിത്താഴം പാലങ്ങളിലെ കുഴികളടച്ച് റോഡ് ടാർ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ഒറ്റയാൾ സമരത്തിലൂടെ ശ്രദ്ധേയനായ muvattupuzha സ്വദേശി എം ജെ ഷാജി സമരം ചെയ്തത്. കച്ചേരിത്താഴം പഴയ പാലത്തിന്റെ കൈവരിയിൽ കയറി നിന്നാണ് ഷാജി പ്രതിഷേധിച്ചത്. കയ്യിൽ പാലത്തിലെ കുഴികളടച്ച് ടാർ ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള ഫ്ലെക്സ് ബോർഡും പിടിച്ചായിരുന്നു ഷാജിയുടെ സമരം. മണിക്കൂറുകൾ നീണ്ട സമരത്തിനൊടുവിൽ പാലത്തിൽ നിന്നും താഴെയിറങ്ങി ഷാജി സമരം അവസാനിപ്പിച്ചു. muvattupuzha നഗരത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും വിവിധ പ്രശ്നങ്ങളിൽ വ്യത്യസ്തങ്ങളായ ഒറ്റയാൾ സമരം ചെയ്ത് ശ്രദ്ധേയനായ വ്യക്തിയാണ് ഷാജി. പാലത്തിലെ കുഴികൾ എത്രയും വേഗം അടച്ച് നഗരത്തിലെ ഗതാഗതക്കുരുക്ക് വേഗം പരിഹരിക്കണമെന്ന് ഷാജി ആവശ്യപ്പെട്ടു.
muvattupuzha നഗരത്തില് അതിരൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് ഇപ്പോൾ അനുഭവപ്പെട്ടിരിക്കുന്നത്. നഗരവികസനവുമായിട്ട് ബന്ധപ്പെട്ട നാളുകളായി ഇവിടെ ഗതാഗതക്കുരുക്ക് പതിവാണ്. പക്ഷേ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഈ രണ്ട് പാലം സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുകയാണ്. ആരെങ്കിലും പരാതി പറയുമ്പോൾ ഈ മക്ക് കൊണ്ടുവന്നിട്ട് അടച്ച് ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. എന്റെ സമരത്തിലൂടെ ഞാൻ ആവശ്യപ്പെടുന്നത് ഈ രണ്ട് പാലങ്ങളിലെ കുഴികൾ നികത്തി ആധുനികമായ രീതിയിലെ സംവിധാനത്തിൽ ടാർ ചെയ്ത് ഗതാഗത കുരുക്ക് ഒഴിവാക്കണമെന്നാണ് എന്റെ ആവശ്യം.
കുഴികളടച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി വീണ്ടും രംഗത്തുവരുമെന്നും ഷാജി പറഞ്ഞു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha, near and Theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.